പ്രിയപ്പെട്ടവരെ, പട്ടാമ്പി പാലത്തിൻ്റെ സുരക്ഷാ പരിശോധനയ്ക്കായി പി ഡബ്ല്യു ഡി ബ്രിഡ്ജസിൻ്റെ executive engineer, assistant executive engineer എന്നിവരുടെ നേതൃത്വത്തിലുള്ള ആ, വിദഗ്ധ സംഘം അല്പസമയത്തിനകം തന്നെ ആ, പട്ടാമ്പിയിൽ എത്തിച്ചേരും. പാലത്തിൻ്റെ വിശദമായ പരിശോധന അവർ നടത്തും. ബഹുമാനപ്പെട്ട പട്ടാമ്പി എം എൽ എ ശ്രീ മുഹമ്മദ് മൊയ്സിനോടും ആ, ആ സമയത്ത് ആ, ഉണ്ടാവണം, പരിശോധനയുടെ ഘട്ടത്തിൽ ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ, ഉണ്ടാവും. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരോടും എം എൽ എയോടും സംസാരിച്ചിരുന്നു. ഇപ്പോൾ പാലം അടഞ്ഞു കിടക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടുകളുണ്ടാവും എന്ന് മനസ്സിലാക്കുന്നുണ്ട്. താൽക്കാലികമായിട്ടുള്ള ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അത് എല്ലാവരും മനസ്സിലാക്കണം. ഏറ്റവും പ്രധാനം ആളുകളുടെ സുരക്ഷയാണ്. ആ, ആ സുരക്ഷയിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ആ, ചെയ്യാനാവില്ല. ഒരു തരത്തിലും വെള്ളം ചേർക്കാനാവില്ല. ഇന്ന് സുരക്ഷാ പരിശോധന നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ, പാലത്തിൻ്റെ സുരക്ഷിതത്വം, ബലം എന്നിവ ഉറപ്പാക്കി ഉചിതമായിട്ടുള്ള തീരുമാനം എത്രയും പെട്ടെന്ന് എടുക്കുന്നതാണ്. അതുവരെ ഉണ്ടാകുന്ന താൽക്കാലിക പ്രയാസങ്ങൾ എല്ലാവരും മനസ്സിലാക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, പട്ടാമ്പി പാലവുമായി ബന്ധപ്പെട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ വിസിറ്റ് ചെയ്തു. ആദ്യത്തെ ഇതിൽ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഡാമേജ് ഒന്നും കണ്ടിട്ടില്ല. ചെറിയ രീതിയിൽ ഉള്ള സംഭവമൊക്കെ ഉണ്ട്. മെയിൻ സ്ട്രക്ചറിനൊന്നും കാര്യമായിട്ട് ബാധിച്ചതായിട്ട് ഒറ്റ നോട്ടത്തിൽ അവർ നോക്കിയതിൽ കണ്ടിട്ടില്ല. അപ്പൊ ഇനി കൂടുതൽ പരിശോധനകൾ വെള്ളം ഒന്നുകൂടി ഇറങ്ങിയാൽ പരിശോധിക്കുന്നതാണ്. അപ്പൊ കൈവരിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. കൈവരിയുടെ കുറെ കാര്യങ്ങൾ, കുറെ ഭാഗങ്ങൾ പൊട്ടിയിട്ടുണ്ട്, പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കൈവരി ഉണ്ടാക്കണം. എന്നാൽ അത് ഏഹ്, വലിയ രീതിയിൽ സ്കൂൾ കുട്ടികളും ഇവിടുത്തെ യാത്രക്കാര്, വ്യാപാരികൾ, സാധാരണ ജനങ്ങൾ എല്ലാവർക്കും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കാൽനടക്ക് തുറന്നു കൊടുക്കാനുള്ള സാഹചര്യം പരിശോധിച്ചു. അപ്പൊ രണ്ട് സൈഡിലും സുരക്ഷിതമാക്കിയിട്ട്, ഇപ്പൊ സുരക്ഷിതമല്ലാതെ ആളുകൾ നടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ രണ്ട് സൈഡിലും അതിന് വേണ്ട ബാരിക്കേഡോ അല്ലെങ്കിൽ ഡ്രം വെച്ച് കയറ് കെട്ടി സുരക്ഷിതമാക്കിക്കൊണ്ട് തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പൊ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ അത് സുരക്ഷ സുരക്ഷിതമാക്കാനുള്ള കയറ് കെട്ടാനുള്ള അതുപോലെ തന്നെ സംവിധാനങ്ങൾ ഇപ്പൊ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാക്കി വർക്ക് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ കൂടി ഇതിന്റെ ഭാഗമായിട്ട് നടക്കുകയാണ്. നമുക്കറിയാം, ഇതിന്റെ കൈവരികൾ, അതിന്റെ പ്രൊസീജിയർ ഇതിന്റെ കൂടെ തന്നെ നടക്കും. പക്ഷേ നമുക്ക് അലേർട്ട് ഉണ്ട്, മലമ്പുഴ തുറന്നു വിടാനുള്ള സാധ്യത നാളെയോ മറ്റന്നയോ ആയിട്ട് തുറന്നുവിടും. അപ്പൊ അതുകൂടി പരിശോധിച്ചുകൊണ്ടായിരിക്കും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുക. എന്തായിരുന്നാലും ഇപ്പൊ അടിയന്തരമായിട്ട് കാൽനടക്കാർക്ക് തുറന്നു കൊടുക്കുകയും ചെറുവാഹനങ്ങൾക്ക് പോകാനുള്ള സാധ്യത കൂടി അതിനുശേഷം നമ്മൾ പരിശോധിച്ചിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം കൂടി നടത്തും. പൂർണ്ണമായിട്ട് വലിയ വാഹനങ്ങൾക്ക് പോകണമെങ്കിൽ കൈവരി പൂർത്തീകരിച്ചിട്ടാണ് പോകാൻ കഴിയുക. പക്ഷെ ചെറുവാഹനങ്ങൾക്ക് പോകാനുള്ള കാര്യം കൂടി അടുത്ത ഘട്ടം. അപ്പൊ അടിയന്തരമായിട്ട് കാൽനടക്കാർക്ക് അതിന്റെ അടുത്ത ഘട്ടം എന്നുള്ള നിലക്കാണ് നമ്മൾ മറ്റു കാര്യങ്ങൾ ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മിനിസ്റ്ററും കാര്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ പാലം തുറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട മിനിസ്റ്റർ ഇന്നിവിടെ ഇല്ല, നെല്ലിയാമ്പതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോകുന്നതുകൊണ്ട് അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. പാലം അടിയന്തരമായി തുറന്നു കൊടുക്കുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാനും മിനിസ്റ്ററും പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിന്റെ മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മിനിസ്റ്ററുമായി സംസാരിച്ചുകൊണ്ട് വേഗത്തിൽ ഇതിന് കൈവരിയും മറ്റു സൗകര്യങ്ങളും ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടക്കും. ഞാൻ ഞാൻ കളക്ടറോട് വിളിക്കാൻ പറഞ്ഞു. കളക്ടർ മൂന്ന് മണിയൊക്കെ ആവും. ആയിക്കോട്ടെ.